ഇത് തൃശൂർ ജില്ലയിലെ അവിണിശ്ശേരി പഞ്ചായത്ത്. നരേന്ദ്രമോദി സർക്കാരിന്റെ ആദർശ് ഗ്രാം സൻസദ് യോജന പ്രകാരം MP ആയിരുന്നപ്പോൾ ശ്രീ സുരേഷ് ഗോപി ദത്തെടുത്ത സുരേഷ് ഗോപി MPയുടെ ദത്ത് ഗ്രാമം.
ഓടല്ലേ ചാടല്ലേ എന്നോടൊരു കഥ ചൊന്നാട്ടെ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് MP ഫണ്ടിൽ നിന്ന് ലഭിച്ച തുക കൊണ്ട് പണി കഴിപ്പിച്ച അങ്കനവാടി പകൽ വീട് കെട്ടിടത്തിന് മുന്നിലാണ്.
നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി MP ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച അങ്കണവാടി പകൽ വീട് കെട്ടിടമാണ്. അവിണിശ്ശേരി പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഒരു പകൽ വീട് പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. 27 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ കെട്ടിടം വളരെ മനോഹരമായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. അദ്ദേഹം MP ആയിരുന്ന സമയത്ത് ദത്തെടുത്ത പഞ്ചായത്താണ് അവിണിശ്ശേരി. അങ്കണവാടി പകൽ വീട് കെട്ടിടം ഉൾപ്പെടെ ഒട്ടനവധി വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ പണം ഉപയോഗിച്ച് അവിണിശ്ശേരിയിൽ നടന്നിട്ടുണ്ട്. അതിൽ അവിണിശ്ശേരി നിവാസികൾ, അവിണിശ്ശേരി ഭരണസമിതി, അങ്ങനെ എല്ലാവരും അദ്ദേഹത്തോട് വളരെ നന്ദിയുള്ളവരാണ്. കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ്.
ഒരു ഭാഗത്ത് കൊഞ്ചിക്കളിക്കുന്ന കുഞ്ഞുങ്ങളുടെ അങ്കനവാടിയും അപ്പുറത്ത് പ്രായം കൊണ്ട് വീണ്ടും കുഞ്ഞായി മാറുന്ന വയോധികർക്ക് അവരുടെ വിരസമായ പകലുകൾ ഒന്നിച്ച് ചിലവിടാനുള്ള പകൽ വീടും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സായ രാമചന്ദ്രൻ, 9-ാം വാർഡിന്റെ മെമ്പറാണ്. അപ്പോൾ ഈ അംഗനവാടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദുർഘടമായിരുന്നു. കാരണം ചോർന്നൊലിച്ചു കൊണ്ടൊക്കെ കുട്ടികളെ ഇവിടെ ആരും കൊണ്ടുവന്ന് വിടാത്തൊരവസ്ഥയിലായിരുന്നു. ഒരു കുട്ടി രണ്ട് കുട്ടി എന്ന നിലയിലാണ് ഈ അംഗനവാടി പ്രവർത്തിച്ചു പോയിരുന്നത്. അപ്പോൾ വളരെ ഒരുപാട് പേരെ സമീപിച്ചെങ്കിലും ആരും നമുക്കിതിന് ഫണ്ടൊന്നും തരാനായിട്ട് നിന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ സുരേഷ് ഗോപി സാറ് MP ആയി വന്നതിന് ശേഷം നമ്മളാളെ സമീപിക്കുകയും ആളോട് ഫണ്ട് ആവശ്യപ്പെട്ടപ്പോൾ ആൾ നമുക്ക് അംഗനവാടിക്ക് വേണ്ടിയിട്ട്, അംഗനവാടിക്കും അതുപോലെ തന്നെ പകൽ വീടിനും വേണ്ടി 27,40,000 രൂപയാണ് നമുക്ക് സംഭാവന ചെയ്തത്. ആ ഫണ്ടിന്റെ അടിസ്ഥാനത്തിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ അംഗനവാടി പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ പകൽ വീടിന്റെയും നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ ഈ നിർമ്മാണം പൂർത്തീകരിച്ചതിൽ ഒരുപാട് സന്തോഷം. തുടർന്നും സുരേഷ് ഗോപി സാറിനെ കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഈ ഗ്രാമത്തിൽ കുഞ്ഞുമക്കൾക്ക് കൂട്ടായുള്ളത് ഒരുപാട് അപ്പൂപ്പന്മാരുടെയും അമ്മൂമ്മമാരുടെയും സ്നേഹമാണ്. ഇത് തന്റെ ദത്ത് ഗ്രാമത്തിലേക്കുള്ള സുരേഷ് ഗോപിയുടെ സ്നേഹ സമ്മാനം.